നമസ്കാരം, ശംഖുലയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വപ്രസിദ്ധി ആർജിച്ച ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടായ ഗുരുതി വഴിപാട് എങ്ങനെ നടത്താം എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേത്രത്തിലെ ഉത്സവ സമയമൊഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഗുരുതി വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രം. മേൽക്കാവിലെ അത്താഴ പൂജയ്ക്ക് ശേഷം മേൽക്കാവിലെ മേൽശാന്തിയാണ് കീഴ്ക്കാവിൽ ഗുരുതി വഴിപാട് നടത്തുന്നത്. കീഴ്ക്കാവിലമ്മയെ പ്രീതിപ്പെടുത്താനാണ് ഈ വഴിപാട് നടത്തുന്നത്. ശാക്തേയ പൂജാവിധികളാണ് ഗുരുതി പൂജയ്ക്കുള്ളത്. വാഴ കൊണ്ട് തോരണ കെട്ടി ഗുരുതിക്കളം മുഴുവൻ അലങ്കരിച്ച ശേഷം മേൽശാന്തി വന്ന് പ്രത്യേക പൂജകൾ നടത്തുന്നു. തുടർന്ന് ഗുരുതി തർപ്പണം തുടങ്ങുന്നു. ഈ സമയം ഗുരുതി പൂജ തൊഴാൻ നിരവധി ഭക്തർ അവിടെ സന്നിഹിതരായിട്ടുണ്ടാകും. മാനസിക രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഗുരുതി പൂജ തൊഴുതാൽ എത്രയും വേഗം സുഖം പ്രാപിക്കുമെന്നാണ് വിശ്വാസം. ഭക്തർ തങ്ങളുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കാനാണ് ഈ വഴിപാട് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നത്. 3 പാത്രം മുതൽ 12 പാത്രം വരെ ഗുരുതി വഴിപാട് ഭക്തർക്ക് ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. ഈ വഴിപാട് എങ്ങനെയാണ് ബുക്ക് ചെയ്യുക എന്ന് നോക്കാം. ഗുരുതി വഴിപാട് ഓൺലൈനായും ക്ഷേത്രത്തിലെത്തി നേരിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബുക്ക് ചെയ്താൽ 2027-28 കൂടി ഗുരുതി നടത്താനുള്ള ഡേറ്റ് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഒരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. ഗുരുതി വഴിപാട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട നിരക്കുകളും കാര്യങ്ങൾക്കുമായി ചോറ്റാനിക്കര ക്ഷേത്രം ഓഫീസുമായി ബന്ധപ്പെടുക. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾക്കും വിവരങ്ങൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।